വന്നാട്ടെ, വന്നോട്ടെ.
അരെ സോനിയ, ആ.
ഹലോ, ഹോമിയോ ഡോക്ടർ അല്ലേ നിങ്ങൾ?
നിങ്ങൾ വിശ്വാസിയാണോ?
ഞാൻ വിശ്വാസിയാണ്, പൂർണ്ണമായും വിശ്വാസിയാണ്.
ആ, ഓക്കെ, ഇനി പറയൂ.
ഈ പിന്നെ ഡോക്ടർമാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് തന്നെ ചിന്തിച്ചാൽ അത്ഭുതങ്ങൾ അള്ളാഹിനെ കുറിച്ച് ചിന്തിക്കാനുണ്ടെന്നാ.
ഇത്രയും വലിയ മണ്ടത്തരം വേറെ ഇല്ല അങ്ങനെയാണെങ്കിൽ.
ഓക്കെ, എന്നാൽ ഞാൻ ഇങ്ങോട്ട് ഒരു ചോദ്യം, ഒറ്റ ചോദ്യം.
വളരെയധികം ഇംപെർഫെക്ഷൻസ് ആണ് ബോഡിയിലുള്ളത്.
ഇവൻ ഏതാണ് ഈ കാട്ടു ബ്രാൻഡ്?
ഞാൻ നിങ്ങളോട് ഈ ലോകത്ത്
ഞാനാണ് പടച്ചോന് ഞാനാണ് പടച്ചോനെന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്ന ഹ്യൂമൻ ബോഡി ഇങ്ങനെയല്ല ഉണ്ടാവുക, കുറച്ചും കൂടി പെർഫെക്ഷൻ ഉണ്ടാവും. ഇതുപോലുള്ള എറർ ഉണ്ടാവാനുള്ള സാധ്യതയൊന്നും ഉണ്ടാവില്ല.
അല്ലല്ല.
ഈ ചാക്കുട്ടിയോട് തട്ടിപ്പ് പരിപാടിയൊന്നും വേണ്ട. ചാക്കുട്ടി അറിഞ്ഞാൽ തൊട്ടിയാണ് തൊട്ടി.
ഏ അപ്പോ ഞാൻ ഒരു അത്ഭുതം മാത്രം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം.
അത് മതി.
അതായത് ഒരു പശു, ഒരു പശുവിനെ പാല് കറന്നാൽ ആ സമയത്ത് കിട്ടും.
ഉം. ഉം.
ഇപ്പൊ പാല് കറക്കുന്ന കിട്ടും.
ആ. ഉം.
ആ സമയത്ത് പാല് കറക്കാതെ അതിനെ അറുത്തു അല്ലെങ്കിൽ അതിനെ കൊന്നു എന്ന് വിചാരിക്കുക, അതിൻ്റെ ഉള്ളിൽ പാല് കാണാൻ കഴിയില്ല.
ഉം. ഉം.
നിങ്ങൾ അറിയോ അറിയോ അത്ഭുതം?
അറിയാലോ.
ദേ പോണവൻ, അവനെ പിന്തുടരൂ, ആ ബൈക്ക് ഫോളോ.
ആ, ഈ അത്ഭുതമൊക്കെ മഹാ അത്ഭുതങ്ങളല്ലേ അള്ളാഹുവിന്റെ അത്ഭുതങ്ങൾ.
അതെങ്ങനെയാ അത്ഭുതമാവുന്നത്?
അതിന് വേറെ അത്ഭുതങ്ങൾ പറഞ്ഞുതരാം.
പാലുണ്ടാ പാല് പാ- പാലുണ്ടാവുന്നതിന്റെ ബയോകെമിസ്ട്രി പറയൂ.
അല്ല, ഞാൻ കെമിസ്ട്രീനെ കുറിച്ചൊന്നും ഇപ്പൊ സംസാരിക്കുന്നില്ല.
How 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 milk is produced, അതിന്റെ ബയോകെമിസ്ട്രി പറഞ്ഞാ പോരെ?
ഞാൻ എനിക്ക് അല്ല
അതിപ്പോ അത്ഭുതമൊന്നുമല്ലല്ലോ.
അത് ശരിയാ, അത് ശരിയാ.
അല്ല അല്ല കെമിസ്ട്രീനെ കുറിച്ച് ഞാൻ സംസാരിക്കാനില്ല. വേറൊരു അത്ഭുതം ഞാൻ പറഞ്ഞുതരാം.
ഞാൻ ഞാൻ അതിനെ കുറിച്ചേ സംസാരിക്കുള്ളൂ.
അല്ല അല്ല, ലോകത്തെ ആളുകൾ
നിങ്ങൾ അത്ഭുതം എന്ന് പറയുന്ന സാധനം ഒരു അത്ഭുതമല്ല സുഹൃത്തെ, അത് ബയോകെമിസ്ട്രിയാണ്.
അല്ല അല്ല അല്ല
അത് പഠിക്കുക. അത് അറിയാത്തോണ്ടാണ് നിങ്ങൾക്ക് അത് അത്ഭുതമായിട്ട് തോന്നുന്നത്.
ഞാൻ അത്ഭുതമാണെന്ന് ഞാൻ സമ്മതിക്കൂ. ഞാൻ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അത്ഭുതമാന്നേ പറയുള്ളൂ.
നിങ്ങൾക്ക് ബയോകെമിസ്ട്രി അറിയാതെ, നിങ്ങൾക്ക് ബയോകെമിസ്ട്രി അറിയാത്തത് കൊണ്ട് നിങ്ങൾക്ക് അത് അത്ഭുതമായിട്ട് തോന്നുന്നത് കൊണ്ട് അത് അത്ഭുതമാവോ?
അല്ല, കെമിസ്ട്രി കുറച്ച് നമ്മളും പഠിച്ചിരുന്നു.
ആ, എന്നാ നിങ്ങൾ പറയൂ, എങ്ങനെയാണ് പാല് ശരീരത്തിൽ ഉണ്ടാക്കുന്നത്, അതിന്റെ ബയോകെമിസ്ട്രി എന്ന് പറഞ്ഞേ.
ഞാനും പിന്നെ
എന്താ ഇങ്ങനെ വായും പൊളിച്ച് നിക്കണേ? പറ, എന്തെങ്കിലുമൊക്കെ കടിച്ചാ പൊട്ടാത്ത കാര്യങ്ങൾ നിയന്ത്രിച്ച് പറ.
ഞാൻ അറബി ഉറുദു അധ്യാപക കോഴ്സ് പഠിച്ചു കഴിഞ്ഞാളാ, ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സും പഠിച്ചിരുന്നു.
ആ, എന്നാ ശരീരത്തില് ശരീരത്തിൽ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ എങ്ങനെയാണ് പാല് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്, ഒന്ന് അതിന്റെ ആ ബയോകെമിസ്ട്രി എന്ന് പറഞ്ഞേ, അതിന്റെ ഫിസിയോളജി ഒന്ന് പറഞ്ഞേ.
അല്ല, ആ കെമിസ്ട്രി ഞാൻ പഠിച്ച് ഇപ്പൊ എനിക്കറിയില്ല, ഞാൻ പിന്നീട് പറയാം. അല്ല, ഇപ്പൊ എന്റെ വിഷയം
അപ്പൊ അത് പഠിച്ചാ പോരെ? അപ്പൊ പിന്നെ വെറുതെ ഈ അത്ഭുതം അത്ഭുതം എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കണോ?
ഇത് വെറും വേസ്റ്റ്.
എന്നാ എന്നാ വേറൊരു അത്ഭുതം ഇങ്ങോട്ട് ഞാൻ ചോദിച്ചോട്ടെ, ഒരു ചോദിച്ചോട്ടെ അത്ഭുതം.
ആ, എന്നാ ഇനി അടുത്ത അത്ഭുതം പറയും. ആ, അത്ഭുത കോയ.
ആ അത്ഭുതം പറയാം, അത്ഭുതം പറയാം.
അത്ഭുത കോയ, അടുത്ത അത്ഭുതം പറ.
മനുഷ്യര് മനുഷ്യരുണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഒരുപാട് കുറവുകളുണ്ട് പേക്ക് ചെയ്യുന്നതിൽ.
ആ,
എന്നാൽ അള്ളാഹുവിന്റെ പേക്കിങ്ങിൽ കുറവില്ല. ഉദാഹരണം, നമ്മൾ തേങ്ങ, ഇളനീർ, അതുപോലെ പഴം, പഴത്തിന്റെ നേന്ത്രപ്പഴത്തിന്റെ തൊലികളൊക്കെ കണ്ടോ, എന്തൊരു പേക്കിങ്ങാണ് അള്ളാഹ് ചെയ്തു വെച്ചത്.
കുറവില്ല. ആ. ഉം. ഉം.
അത്ഭുതമല്ലേ അത്?
ആ, ശരി.
ആ, ഇത് ഭയങ്കര അത്ഭുതം തന്നെയാണ് കേട്ടോ.
അതിലെന്താ ഇത്ര അത്ഭുതമുള്ളത്?
അല്ല അല്ലേ? ഏ
അതിലെന്താ ഇപ്പൊ ഇത്ര അത്ഭുതമുള്ളത്? ഇപ്പൊ മനുഷ്യന്റെ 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 നിർമ്മാണത്തിൽ എന്തെല്ലാം അപാകതകളുണ്ട്.
അല്ല, അതുപോലെ പിന്നെ
അപ്പൊ അതൊക്കെ പടച്ചുണ്ടാക്കിയ നിങ്ങൾ പറയൂ, ഈ മനുഷ്യൻ എന്തിനാണ് ഈ സുന്നത്ത് ചെയ്യുന്നത്?
നിങ്ങൾ പറഞ്ഞല്ലോ ഈ കാരക്കേന്റെ തൊലി, മാങ്ങേന്റെ തൊലി, മാങ്ങാ തൊലി, പഴത്തൊലി എന്ന കാര്യമൊക്കെ പറഞ്ഞില്ലേ?
ആ ആ ആ ഓക്കെ.
ഈ മനുഷ്യന്റെ തൊലി എന്തിനാണ് പടച്ചോൻ അത് അധികം ഉണ്ടാക്കിയത്? അതങ്ങനെ ഇല്ലാണ്ട് ഉണ്ടാക്കിയാ പോരെ, പിന്നെ അത് മുറിച്ച് കളയാൻ ഏൽപ്പിച്ചത് എന്തിനാ?
അപ്പോ അല്ല, അതിനെക്കുറിച്ച് എനിക്ക് ഇങ്ങോട്ട് തിരിച്ചൊരു ചോദ്യം ചോദിക്കാനുണ്ട്.
അപ്പൊ അപ്പൊ അത് അത്ഭുതമാണോ അല്ലേ?
ഹലോ,
അത് നിങ്ങൾ പറയൂ. അപ്പൊ പടച്ചോന് പറ്റിയൊരു മിസ്റ്റേക്ക് അല്ലേ അത്?
അല്ല മിസ്റ്റേക്ക് അല്ല, ഞാൻ മിസ്റ്റേക്ക് ഇങ്ങോട്ട് ഞാൻ ചോദിച്ചോട്ടെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ ചോദിച്ചോട്ടെ, ഒരു ഇങ്ങോട്ടൊരു ചോദ്യം.
പിന്നെ എന്തിനാ പിന്നെ അത്? അള്ളാഹു അള്ളാഹു അഹ്സനുൽ ഖാലിഖീൻ ആണ് എങ്കിൽ പിന്നെ എന്തിനാണ് തൊലി?
അല്ല, അതെ അതെ അതെ, അള്ളാഹു അഹ്സനുൽ ഖാലിഖീനാണ്, പിന്നെന്തിനാ തൊലിയെന്ന് ചോദിച്ചാൽ
ആ പിന്നെ പിന്നെ എവിടുന്ന് വന്നു തൊലി? അഹ്സനുൽ ഖാലിഖ് ആണെങ്കിൽ പിന്നെ എവിടെ തൊലി?
നിങ്ങൾ അല്ല അല്ല സുഹൃത്തെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി ഒരു മിനിറ്റ് ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക.
ഇതെന്ത് തൊലിഞ്ഞ പടച്ചോനാണ്?
ഞാൻ ഞാൻ പറയാം, ഈ യുക്തിവാദികളായ നിങ്ങളത്ര ശാസ്ത്രം നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിലും പക്ഷേ യുക്തിവാദികളെക്കാളും അഞ്ചു വക്ത് നിസ്കരിക്കുന്ന ഒരു ഒരു അല്ല ഒരു മോമിന്റെ അത്ര ബുദ്ധി യുക്തിവാദിക്ക് ഇല്ലാന്ന് എനിക്ക് മനസ്സിലായിരുന്നു.
ആ അതങ്ങ് പഠിച്ചാ പോരെ, അപ്പൊ നിങ്ങൾക്ക് യുക്തിവാദി ആയിക്കൂടെ?
ചെറിയ അറിവുണ്ട്.
ആ ശരി, എന്നാ നിങ്ങൾ പറ, എന്തിനാ ഈ അഹ്സനുൽ ഖാലിക്കായ പടച്ചോൻ എന്തിനാ തൊലി ബാക്കി വെച്ചത്?
ഞാൻ ഇങ്ങോട്ട്
അത് പറ.
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
നിങ്ങളിപ്പം വസ്ത്രം ധരിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ നഗ്നനാണോ?
ആ ഇപ്പൊ ഞാൻ നഗ്നനല്ല.
നിങ്ങൾ വസ്ത്രം ധരിച്ചിട്ടുണ്ടോ?
ഉണ്ട്, ധരിച്ചിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ നിങ്ങളെ പിന്നെ മാതാവിന്റെ വയറ്റിൽ നിന്ന് വരുമ്പോൾ നഗ്നനായിട്ടല്ലോ പിന്നെ നിങ്ങൾ വസ്ത്രം ധരിച്ചത്.
അതെ അതെ.
അത് യുക്തിക്കെതിരല്ലേ? നിങ്ങൾ നിങ്ങൾ യുക്തിവാദിയാകുമ്പോൾ വസ്ത്രം ധരിക്കാനല്ലേ നടക്കേണ്ടത്?
അതെന്തിനാ അങ്ങനെ? അതെങ്ങനെ യുക്തിയുടെ എതിരാവുക?
ഏ
തണുപ്പുണ്ടാവുമ്പോ പിന്നെ നമ്മൾ വസ്ത്രം ധരിക്കണ്ടേ?
എന്നാ പിന്നെ ചൂട് സമയത്ത് നിങ്ങൾ വസ്ത്രം ധരിക്കാണ്ട് നടക്കണ്ടേ? അതെന്താ നടക്കാത്തത്?
ധരിക്കാണ്ട് നടക്കുമല്ലോ, വീട്ടിൽ ചെല്ലുമ്പോ ഞാനത് ഊരിയിടുമല്ലോ.
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചോ. തുന്നടാ.
നിങ്ങൾക്ക് കുട്ടിയുണ്ടോ? പെൺകുട്ടിയുണ്ടോ?
ആ, എനിക്ക് രണ്ട് കുട്ടിയുണ്ട്,
പെൺകുട്ടിയുണ്ടോ?
രണ്ടും പെൺകുട്ടിയാണ്. എന്നാ
ആ രണ്ട് പെൺകുട്ടികളുടെയും ചേലാകർമ്മം നിങ്ങൾ ചെയ്തോ?
ഇല്ല, ചെയ്തില്ല. അത് ചെയ്യേണ്ട ആവശ്യമില്ല,
അതെന്താ നിങ്ങൾ അതെന്താ ചെയ്യാത്തത്? ഇസ്ലാമിൽ അതുണ്ടല്ലോ, ഉണ്ടല്ലോ.
അത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ സുഹൃത്തെ. അതിനെന്തിനാ അത് ചെയ്യേണ്ട ആവശ്യം നിങ്ങൾ പറയൂ.
നിങ്ങൾക്ക് ഇസ്ലാം അറിയില്ലെങ്കിൽ പോയി പഠിക്ക്. ഇസ്ലാമിൽ ഉസ്താദുമാർ പ്രസംഗിച്ച് നടക്കുന്ന കാര്യം നിങ്ങൾ കേൾക്കാത്തത് എന്റെ കുഴപ്പമല്ല.
അല്ലേ?
നിങ്ങൾ അത് ഇസ്ലാമിൽ എഴുതി വെച്ച സാധനങ്ങൾ നിങ്ങൾ അറിയാത്തത് എന്റെ കുഴപ്പമല്ല.
അല്ല
എന്നിട്ട് അത് ഇസ്ലാമിലില്ലാന്ന് നിങ്ങൾ പറയരുത്.
സുഹൃത്തെ, ഞാൻ അറബി അറബിക് അധ്യാപക കോഴ്സ് പഠിച്ച ആളും ഉറുദു അധ്യാപക കോഴ്സ് പഠിച്ച ആളുമാണ്.
ഇസ്ലാം അറബി കോഴ്സ് നിങ്ങൾ പഠിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഇസ്ലാം എന്താന്ന് എ ബി സി ഡി അറിയില്ല, അലിഫ് ബാത്ത നിങ്ങൾക്ക് അറിയില്ല.
അല്ല എനിക്ക്
അതാണ് നിങ്ങളുടെ കുഴപ്പം.
അയ്യോ അയ്യോ അയ്യോ, പുല്ല് വെട്ടാൻ പറഞ്ഞ ഇവിടെയാണോ പുല്ല്? പുല്ല് മാറി നിൽക്കണല്ലേ, കട്ട് ചെയ്ത് പോകും. അങ്ങോട്ട് മാറ്റി വെട്ടടാ.
അല്ല സുഹൃത്തെ, ഡോക്ടർ ഡോക്ടർ ആരിഫ് ഹുസൈൻ, അല്ല ഞാൻ നിങ്ങളിൽ ഒരു അത്ഭുതം കാണുന്നത്, നിങ്ങളൊരു ഡോക്ടർ ആയിട്ട് പോലും അല്ല നിങ്ങ അല്ല
അത് എവിടുത്തെ ഏർപ്പാടാണ് കോയ? അതെങ്ങനെ ശരിയാവുക കോയ? നിങ്ങളിപ്പോ അത്ഭുതം പറഞ്ഞു നോക്കിയപ്പോ പടച്ചോനും മുഹമ്മദ് നബി ഇസ്ലാമും എയറിലാണ്. ഇനി അത്ഭുതം നിങ്ങൾ പറയാതിരിക്കാൻ നിങ്ങൾക്ക് നല്ലത്, അവർക്കും.
നിങ്ങൾ
കുട്ട, ഇതിലൊക്കെ ഭേദം നീ വാ തുറക്കാതിരിക്കുന്നതാ.
ഒരു അമുസ്ലിമായ അധ്യാപകൻ അമുസ്ലിമായ അധ്യാപകൻ എന്നോട് പറഞ്ഞൊരു കാര്യമാണ് എന്താണെന്നറിയോ?
ആ പറഞ്ഞോ. ആ
ചേലാകർമ്മം ചെയ്യാത്ത ആൾ ഭാര്യയുമായി ബന്ധപ്പെടുമ്പോൾ അതിലെ അഴുക്കുകളൊക്കെ ഭാര്യയുടെ പിന്നെ ദേഷ്യത്തിലേക്കാണ് പോകുന്നത്.
ഉം ആ ഉം ഉം
അതുകൊണ്ട് തന്നെ അവരുടെ ഭാര്യമാർക്ക് പല രോഗങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ക്യാൻസർ അടക്കമുള്ള.
സാധ്യത
ആ അപ്പോ ഇത് ഒരു നല്ല
അതാണ് നിങ്ങളെ കണ്ടുപിടുത്തം.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
അതാണ് നിങ്ങളെ കണ്ടുപിടുത്തം.
ഈ- ഈ അല്ല.
ഇതൊക്കെ ഈ കാക്കാമാര് തള്ളിക്കൊണ്ട് നടക്കണ കുറെ കാലായി കോയ. അതൊക്കെ നിങ്ങൾ മാറ്റി വെക്ക്.
ഹലോ, സു- സുഹൃത്തെ, അപ്പോ-
അതെ, ഞാൻ ഒന്നില്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിൽ ഉള്ളതാണ്. ഞാൻ ഈ മെഡിക്കൽ ഫീൽഡിൽ മെഡിക്കൽ ലിറ്ററേച്ചർ വായിക്കുന്ന ആളാണ്. നമുക്കറിയാം ഇതെങ്ങനെയാ കാണണ്ടേന്നുള്ളത്. നിങ്ങൾ ഇങ്ങനെ അറ്റവും മൂലയും ചെത്തി എടുത്തിട്ട് ഈ അറ്റം മുറിച്ചിട്ടുള്ള പഠന റിപ്പോർട്ടായിട്ട് വന്നാലൊന്നും നടക്കില്ല.
പക്ഷേ-
അതിനൊന്നും ഇവിടെ ഒരു തെളിവുമില്ല.
എങ്ങനെ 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 താൻ ഇത് ഏത് ലോകത്താ? അതൊന്നും നടപ്പുള്ള കാര്യമല്ല.
അതൊക്കെ നിങ്ങളുടെ നി- അത് മര്യാദയ്ക്ക് കഴുകി വൃത്തിയാക്കി നടക്കണം.
ഹലോ, ഡോക്ടർ ആരിഫ് ഹുസൈൻ.
നിങ്ങളുടെ അങ്ങനെയാണെങ്കിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ഏറ്റവും കൂടുതൽ തല്ലിക്കൊഴിക്കണത് നിങ്ങളെ പല്ലല്ലേ? ഏറ്റവും കൂടുതൽ ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന ഡെന്റൽ ക്ലിനിക്കുകളല്ലേ ഇവിടെ ഉള്ളത്? ഇവിടെ ഡെന്റൽ ക്ലിനിക് ആണോ ഉള്ളത്, അതോ ചുണ്ണാമണി ക്ലിനിക് ആണോ ഇവിടെ ഉള്ളത്? കൂടുതൽ ഏറ്റവും കൂടുതൽ ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന പല്ലിലല്ലേ? അപ്പൊ പിന്നെ നിങ്ങൾ എന്താണ് ഇതൊക്കെ ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന പറഞ്ഞ് മുറിച്ചു കളയലാണ് അതിന്റെ അർത്ഥം.
പല്ലിലാണ്.
അത് മര്യാദയ്ക്ക് വൃത്തിയാക്കി കൊണ്ട് നടക്കണം, അതല്ലേ ചെയ്യേണ്ടത്?
ഹലോ, സുഹൃത്തെ. ഏ?
ഇതൊക്കെ ഈ ഊള ഈ ഊള ന്യായമൊന്നും ഇവിടെ ഇറക്കിയിട്ട് കാര്യമില്ല.
സുഹൃത്തെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾ നിങ്ങളിപ്പോ നിങ്ങളെ കുറിച്ച് ഇപ്പൊ എനിക്ക് മനസ്സിലായി, നിങ്ങളെ മഹാവിദ്യയാണെന്ന് മനസ്സിലായി.
ഓക്കെ,
കാരണം അറിയോ, ഈ അല്ല അല്ല, നിങ്ങളെ മഹാവിദ്യയാണെന്ന് എനിക്ക് ഇപ്പൊ മനസ്സിലായി.
ഈ ഊള ന്യായം ഇവിടെ ഇറക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾ നിങ്ങൾ പറഞ്ഞു, ഓക്കെ, നിങ്ങൾ- ആ, ശരി.
ഡോക്ടർ ആരിഫ് ഹുസൈൻ,
ഞാൻ ഒരൊറ്റ തള്ളല.
നിങ്ങൾ സ്ത്രീ ഗുണം ഒരെണ്ണം പറയുക.
ആർ എസ് എസിന് എടുക്കുന്ന മാസം എത്ര എത്ര ശമ്പളം കിട്ടുന്നുണ്ട്? അല്ല, R S S B J P മാസം എത്ര കിട്ടുന്നുണ്ട്?
അതൊക്കെ അവിടെ നിൽക്കട്ടെ. സ്ത്രീ ചേലാക്രമത്തിന്റെ ഗുണം ഒരെണ്ണം പറയും.
എത്ര കിട്ടും? അല്ല, മാസം എത്ര കിട്ടുന്നുണ്ട്?
എനിക്ക് എഴുപത്തിരണ്ട് പെണ്ണുങ്ങളെ തരും, ഹൂറികളെ കിട്ടും.
അല്ല, ഏ, ശമ്പ- നിങ്ങൾക്ക് R S S B J P എത്ര പൈസ തരുന്നത്?
അതാ പറയണത്, എനിക്ക് എഴുപത്തിരണ്ട് ഹൂറികളെ തരാറുണ്ട് അവര് എല്ലാ മാസവും.
ആ പിന്നെ നീ ിനോ അബി മുവായിത്ത് എന്നൊരു ഒരു ഒരു മുനാഫിക്കിനെ അറിയോ? താങ്കൾക്ക് അറിയാമോ? അറിയാമോ?
അറിയാം. മുഹമ്മദ് നബി കൊന്നു എനിക്കറിയാം.
അറിയാമോ?
മുഹമ്മദ് നബി കൊന്നല്ലേ?
അറിയാമോ? അല്ല, അറിയാമോ നിങ്ങൾക്ക്?
അറിയാലോ, അതാണല്ലോ നമ്മൾ ഇതൊക്കെ പറഞ്ഞു നടക്കണേ.
അറിയാമോ? ആ അവനെ അവനെ ഇസ് ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി നബിത്തങ്ങളുടെ അടുക്കൽ വന്നിട്ട് ഓന്റെ പിന്നെ ഓന്റെ സുഹൃത്തിന് വേണ്ടിയിട്ട് നബിത്തങ്ങളുടെ മുഖത്ത് തുപ്പിയതാ. അപ്പൊ നബിത്തങ്ങൾ എന്താ പറഞ്ഞറിയോ? അവസാനം അവര് അവൻ വിരൽ കടിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തോടൊരു ഉപദേശം മാത്രമേ ഉള്ളൂ.
വേറെ മുഹമ്മദ് നബി വിരൽ കടിക്കുകയല്ല ചെയ്തത്, അവന്റെ തല വെട്ടിയെടുക്കുക ചെയ്തത്.
അള്ളാഹുലേക്ക്
മനസ്സെത്തുന്നിടത്ത് കാലെത്തുന്നില്ല പട്ടാളക്കാരാ.
സമാധാനപ്രിയനായ മുഹമ്മദ് നബി ചെയ്തത് വെട്ടിയെടുക്കലാണ്.
അല്ല, നിങ്ങളൊരു മ- നിങ്ങൾ ഡോക്ടറേറ്റ് എടുത്തിട്ട് എന്തുകൊണ്ടാ വിഡ്ഢിയായി പോയതെന്നതിൽ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്.
നിങ്ങൾ ഈ പറയുന്നതിന് ഉത്തരം പറയൂ, അതല്ലേ വേണ്ടത്. നിങ്ങൾ ഈ ചോദിക്കുന്നതിന് ഉത്തരം പറയാതെ വെറുതെ അതും ഇതും പറഞ്ഞിട്ട് എന്താ കാര്യം?
ഈ
ആ എടാ, എനിക്കിതിനുള്ള ആംബിയർ ഇല്ലെന്ന് നിനക്കറിഞ്ഞൂടെ?
സുഹൃത്തെ, ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ഒന്ന് മാത്രമേ പറയാനുള്ളൂ.
അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് സൗകര്യമുള്ളിടത്ത് ഇസ്ലാമിനെ എടുക്കും, നിങ്ങൾക്ക് സൗകര്യമുള്ളിടത്ത് ഇസ്ലാമിനെ എടുത്ത് കുഴിച്ചു മൂടും.
ഹലോ,
ഇതല്ലേ നിങ്ങളുടെ ഈ ഇരട്ടത്താപ്പ്?
അല്ല, നിങ്ങൾ
അത് പള്ളി പറഞ്ഞാൽ
ശരി പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. പൊയ്ക്കോ, പൊയ്ക്കോ.
എടാ ചന്ദ്ര,
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോടാ.